നീർനായ എന്ന് പറയുന്ന ജീവിയെ ഇംഗ്ലീഷിൽ otter എന്നാണ് വിളിക്കുക. പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ റൂട്ടിൽ നിന്നായിരിക്കാം ഈ വോട്ടർ വന്നത്. അതെ, ഈ വാട്ടർ തന്നെയാണ് നമ്മുടെ വാട്ടറായി മാറിയതും. അതായത് വെള്ളം വാട്ടറിൽ കഴിയുന്നതുകൊണ്ടാണ് അവർക്ക് വാട്ടർ അല്ലെങ്കിൽ otter എന്ന പേര് വന്നത് എന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോഴിനി നീർനായയുടെ ഇംഗ്ലീഷിലെ പേര് ഓർമ്മിക്കാൻ വിഷമമില്ല, വാട്ടർ എന്ന് ഓർമ്മിച്ചാൽ മാത്രം മതി, ഓട്ടറാണ്. പിന്നുള്ളൊരു കാര്യം, നീർനായയുടെ പേരിലൊരു നായുണ്ട് എന്നേ ഉള്ളൂ. നായയുടെ ജനുസുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇതുപോലെ തന്നെയാണല്ലോ കല്ലുണ്ണി മെരു അല്ലെങ്കിൽ കല്ലുള്ളി മെരുക് എന്നൊക്കെ വിളിക്കുന്ന പാം സിവറ്റുകളെ നമ്മൾ ഇങ്ങനെ തെറ്റായിട്ട് മരപ്പട്ടി എന്ന് വിളിക്കാറുണ്ടല്ലോ, അങ്ങനെ കൂട്ടിയാൽ മതി. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവർക്ക് ഇംഗ്ലീഷിൽ ആൺ നീർനായകൾക്ക് ഡോഗ് എന്നോ അല്ലെങ്കിൽ ബോർ, നമ്മൾ കാട്ടുപന്നികൾക്ക് വിളിക്കുന്ന ബോർ എന്നോ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ പെൺ നീർനായകൾക്ക് ബിച്ച് അല്ലെങ്കിൽ പെൺപട്ടി അല്ലെങ്കിൽ അസോ എന്നും ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കുന്നതുകൊണ്ടായിരിക്കാം ഇതിനെയും നീർനായ എന്നുള്ള malayalam പേര് നമ്മൾ കൊടുത്തത്. വേറെ പ്രാദേശികമായിട്ടുള്ള മറ്റ് പേരുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. അക്വാറ്റിക് അല്ലെങ്കിൽ സെമി അക്വാറ്റിക്, വെള്ളത്തിലും കരയിലും ഒക്കെ ആയിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഈ ഒരു സസ്തനിയാണ് നീർനായകൾ. മാംസഭോജികളായിട്ടുള്ള ബാഡ്ജർ, മാർട്ടിൻ തുടങ്ങിയ സസ്തനികളുടെയൊക്കെ കുടുംബമായിട്ടുള്ള മസ്റ്റലിഡയിലെ Lutrinae ഉപകുടുംബത്തിൽപ്പെടുന്നവരാണ് നീർനായകൾ. അതിൽ തന്നെ പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മാത്രം കഴിയുന്ന കടൽ ഓട്ടറുകളുണ്ട്, Sea otters ഉണ്ട്. അതേസമയം കരയിൽ കൂടുതൽ സമയം ചെലവഴിക്കും, എപ്പോഴും മാത്രം വെള്ളത്തിലിറങ്ങുകയും ചെയ്യുന്ന ഇനങ്ങളുമുണ്ട്. ലോകത്തെങ്ങുമായിട്ട് 7 ജനുസുകളിലായിട്ട് 13 സ്പീഷീസുകളെയാണ് ഇതുവരെയായിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിലാണ് എൻഹൈഡ്ര ജനുസിൽപ്പെട്ട കടൽ ഓട്ടർമാർ, സ്മൂത്ത് കോട്ടഡ് otter എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ നാട്ടിലെ സാധാരണയായിട്ടുള്ള നീർനായകളും. നമ്മുടെ നാട്ടിലുള്ളത് ലുട്രാഗലെ എന്ന് പറയുന്ന ജനുസിൽപ്പെട്ടതാണ്. Lutrogale perspicillata എന്ന് പറയുന്നതാണ് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന സാധാരണയായിട്ടുള്ള നീർനായ. ഒരു കാലത്ത് പല പുഴകളിലും വെള്ളക്കെട്ടുകളിലും കോൾപ്പാടങ്ങളിലും ഒക്കെ ധാരാളമായിട്ട് നീർനായകളുണ്ടായിരുന്നു. ഇനി ഇവരുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്മൂത്ത് കോട്ടഡ് otter, അതായത് വളരെ മിനുത്ത മൃദുലമായിട്ടുള്ള രോമാവരണമുള്ള ഓട്ടറാണിവർ. വളരെ അടുത്തടുത്തടുത്തായിട്ടുള്ള വെൽവെറ്റ് പോലെയുള്ള കുഞ്ഞു രോമങ്ങളാണ് ഇവരുടെ ശരീരം മുഴുവൻ. നല്ല സിലിണ്ടർ പോലെ നീണ്ടുരുണ്ട ഒരു ശരീരമാണ് ഇവർക്ക്. കറുപ്പോ ഇരുണ്ട ചുവപ്പ് രാശിയുള്ള ബ്രൗൺ നിറമുമാണ് ഇവരുടെ പുറംഭാഗത്തിനുണ്ടാകുക. എന്നാൽ അടിഭാഗം അത്ര കടുപ്പമില്ലാത്ത ബ്രൗൺ നിറമോ ചാരനിറമോ ഉള്ളതായിരിക്കും. മറ്റ് പല ഇനം നീർനായകളെയുമായിട്ട് അപേക്ഷിച്ചിട്ട് ഇവയുടെ തല കുറച്ചുകൂടി ഉരുണ്ടതും ചതഞ്ഞ ഡയമണ്ടിന്റെ ആകൃതിയിലുള്ള രോമമില്ലാത്ത മൂക്കുമാണ് ഇവർക്കുള്ളത്. തലയുടെ മുൻഭാഗത്തായിട്ടാണ് രണ്ട് വലിയ കണ്ണുകൾ. കൂടാതെ മുഖത്ത് നേർത്തതല്ലാതെ നല്ല തടിച്ച തന്നെ നീളമുള്ള മീശരോമങ്ങൾ കാണാൻ പറ്റും. മീശരോമങ്ങൾ എന്ന് നമ്മൾ അതിനെ വിളിക്കുന്നുണ്ടെങ്കിലും അത് വിസ്കേഴ്സ് എന്ന് പറയുന്ന വളരെ പ്രധാനമായിട്ടുള്ള ഒരു സംവേദന അവയവമാണ്. ഇതാണ് വെള്ളത്തിൽ മുങ്ങിക്കഴിയുമ്പോഴൊക്കെ വെള്ളത്തിലുണ്ടാകുന്ന കമ്പനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അവയുടെ ഭക്ഷണമായിട്ടുള്ള മീനുകളുടെയൊക്കെ സാന്നിധ്യവും സഞ്ചാരവും ഒക്കെ തിരിച്ചറിയാൻ ഇവർക്ക് സഹായിക്കുന്നത് അതാണ്. മറ്റു സസ്തനികളുടെ പോലെ ഒരു നീണ്ടു കിടക്കുന്ന ഒരു വാൽ മാത്രമല്ല ഇവരുടെ വാല്. അതിൻ്റെ തുടക്കഭാഗം നല്ല തടിച്ച് മസിലുകളോട് ചേർന്നായിരിക്കും. അഗ്രത്തിലെത്തുമ്പോഴേക്ക് കൂർത്തു വരും. അഗ്രത്തിലെത്തുമ്പോഴേക്ക് ഇതിൻ്റെ ഉരുൾ സ്വഭാവം മാറിയിട്ട് അത് പരന്നിട്ടായിരിക്കും ഉണ്ടാവുക. ശരിക്കും ഒരു പങ്കായം പോലെയായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ ഇവയുടെ നീന്തലിന് വലിയ സഹായമാണ് ഈ വാല്. അതുപോലെ കുഞ്ഞു കരുത്തൻ കാലുകളാണ്. അതിൽ കൂർത്ത നഖങ്ങളുണ്ട്. അവ തമ്മിൽ വെബ് കൊണ്ട്, അതായത് പാട കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാവും. അതാണ് നീന്താൻ ഇവർക്ക് സഹായിക്കുന്നത്. സാധാരണയായിട്ട് 7 മുതൽ 14 കിലോ വരെയൊക്കെ ആയിരിക്കും ഇവരുടെ ഭാരം. അതിൽ തന്നെ ആൺ ഓട്ടറുകൾക്ക് ഭാരം കൂടുതലും പെൺ ഓട്ടറുകൾ അവയേക്കാൾ ചെറുതുമായിരിക്കും. ഈ വാലില്ലാതെ തന്നെ ദേഹത്തിന് ഒരു 60 സെൻറ്റിമീറ്ററിനടുത്ത് നീളമുണ്ടാവും, വാലിനൊരു 40 സെൻറ്റിമീറ്ററിനടുത്ത് നീളവും. ഇവയുടെ കാലുകൾ വളരെ കുറുകിയതാണെന്ന് പറഞ്ഞല്ലോ. അതിൽ തന്നെ പിൻകാലുകളെക്കാളും കുറുകിയതാണ് മുൻകാലുകൾ. ഇത് വെള്ളത്തിലുള്ള സഞ്ചാരത്തിന് ഇവക്ക് വേഗതയും സൗകര്യവും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടി ഉപകരിക്കുന്നതാണ്. ധാരാളം വെള്ളമുള്ള ഒഴുക്കുള്ള പുഴകളും കയങ്ങളും ഒക്കെയാണ് ഇവർക്ക് ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞല്ലോ. ഇവരുടെ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം മീൻ തന്നെയാണ്. ഞണ്ട്, ചെമ്മീൻ, പലതരത്തിലുള്ള കക്കകൾ, അതായത് ഷെൽഫിഷുകൾ എന്ന് വിളിക്കുന്ന ഉറച്ച കൂടുള്ള കല്ലുമ്മക്കായൊക്കെ പോലെയുള്ള ജീവികൾ, വണ്ടുകൾ, പക്ഷികൾ, എലികൾ, പാമ്പുകൾ, ഇതൊക്കെ ഇവരുടെ ഭക്ഷണമാണ്. തിരുവനന്തപുരം മൃഗശാലയിലെ otter പിടികൂടിയിട്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട ഒരാൾ ഒറ്റക്കാലിൽ നിൽക്കുന്നത് കണ്ടില്ലേ? ചത്തതും അഴുകിയതും ഒക്കെ ഇവർ ഭക്ഷണമാക്കുന്നതുകൊണ്ട് തന്നെ ഒരു സ്കാവഞ്ചേഴ്സ് ആയിട്ടും വേണമെങ്കിൽ നമുക്കിവരെ പറയാം. അതായത് വെള്ളത്തിലുള്ള പലതരത്തിലുള്ള അഴുക്കുകളെയൊക്കെ തിന്നു തീർക്കുന്നവരും കൂടിയാണ് ഇവർ. ചെറിയ മീനൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് ചെയ്യുക. ഇത് വെള്ളത്തിനടിയിൽ നിന്ന് കിട്ടിയ മീനിനെ കടിച്ചു പിടിച്ച് വെള്ളത്തിന് മുകളിലേക്ക് വന്ന് രജനിയുടെ സിനിമയിൽ സിഗരറ്റ് എറിഞ്ഞ് വായിൽ പിടിപ്പിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നിലക്കടല എറിഞ്ഞ് മുകളിലോട്ട് എറിഞ്ഞിട്ട് വായിൽ പിടിക്കുന്ന ചില കൗതുകങ്ങളൊക്കെ നമ്മൾ ചെയ്യാറില്ല. അതുപോലെയാണ് ഇവർ മീനിനെ മുകളിലോട്ട് എറിഞ്ഞ് അത് താഴോട്ട് വീഴുമ്പോൾ അതിൻ്റെ തലഭാഗം തന്നെ കടിച്ചെടുക്കുന്ന ഒരു രസികം പരിപാടിയൊക്കെ ഇവർക്കുണ്ട്. അതേസമയം തൊണ്ടയ്ക്ക് കുടുങ്ങും എന്നൊക്കെ തോന്നുന്ന വലിയവയെ പിടിച്ച് കടിച്ചു പിടിച്ചുകൊണ്ട് കരയിലേക്ക് എത്തി പാറയുടെ അരികിലൊക്കെ ചാരി നിന്ന് കൈകൊണ്ട് തന്നെ ഇതിനെ പിടിച്ച് കടിച്ച് കറുമുറ തിന്നുകയാണ് ചെയ്യുക. ഉറപ്പുള്ള കക്കിറച്ചി പോലെയുള്ള സാധനങ്ങളെ, ഷെൽഫിഷുകളെ ഒക്കെ കടിച്ചു മുറിക്കാൻ പറ്റുന്ന വളരെ ഷാർപ്പായിട്ടുള്ള പല്ലുകളാണെങ്കിലും കൂടി ഇത് പൊട്ടിക്കാൻ കുറച്ച് വിഷമമുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോഴും ഇവർ ചില സൂത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കക്കയൊക്കെ എടുത്തിട്ട് ചൂടുള്ള പാറപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഉണക്കും. അതിനുശേഷം കല്ലിന് മുകളിൽ ഇത് വെച്ച് സ്വന്തം വയറ് കൊണ്ടൊക്കെ അമർത്തി ഞെരിച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള മാംസം തിന്നുകയും ചെയ്യും. നീർനായകൾ മികച്ച സാമൂഹ്യ ജീവിതം നയിക്കുന്നവരാണ്. ഏക പങ്കാളിയായിട്ടാണ് ഇവരുടെ ജീവിതം, അതായത് മോണോഗമസ്. അമ്മ നീർനായി തൻ്റെ മുൻ പ്രസവത്തിലെ കുഞ്ഞുങ്ങളും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളും ഒക്കെയായിട്ട് കൂട്ടമായിട്ടൊക്കെ ജീവിക്കുന്നത് കാണാം. സാധാരണ പെൺ നീർനായി ആയിരിക്കും ഒരു കൂട്ടത്തിൻ്റെ തലൈവി. മുലകുടി മാറാതെ കുഞ്ഞുങ്ങളൊക്കെ കൂട്ടത്തിലുണ്ടെങ്കിൽ അച്ഛൻ നീർനായെ ഈ സംഘത്തിൽ അടുപ്പിക്കില്ല. പിള്ളേരൊക്കെ ഒരു വഴിക്കൊക്കെ ആയാൽ മാത്രമേ അച്ഛൻ നീർനായ്ക്ക് ഈ സംഘത്തിലേക്ക് വീണ്ടും തിരിച്ചു കയറാൻ പറ്റൂ.
കൗതുകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതൊരു സസ്തനിയും ഇത്രയും സന്തോഷത്തോടെ ഒരു സാമൂഹ്യ ജീവിതം നയിക്കുന്നത് നമ്മൾ കാണാറില്ല. ആഘോഷങ്ങളോടെയുള്ള അടിപൊളി ജീവിതമാണ് ഇവരുടേത്. മുതിർന്നാലും ഇവരുടെ കളിതമാശകളും കുട്ടിക്കളികളും ഒന്നും മാറില്ല. ഇടയ്ക്കൊക്കെ വെള്ളത്തിൽ പലതരം കളികൾ കളിച്ചിട്ട് ഉല്ലസിക്കുന്നത് കാണാം. 4 മുതൽ ഒരു 10-11 ഒക്കെയുള്ള ഒരു സംഘമായിട്ടാണ് ഇവരെ എപ്പോഴും നമ്മൾ കാണുക. നനഞ്ഞ മിനുസമുള്ള പാറകളിലൊക്കെ ഇവരിങ്ങനെ വാട്ടർ സ്ലൈഡിങ് നടത്തുന്നത് പോലെ, വാട്ടർ തീം പാർക്കുകളിൽ നമ്മളൊക്കെ പോയിട്ട് കളിക്കുന്നത് പോലെ അതേ സന്തോഷത്തോടു കൂടിയിട്ട് അവർ വെറുതെ വെള്ളത്തിലേക്ക് ചാടുന്നു, വീണ്ടും കരയ്ക്ക് കയറി വരുന്നു, വീണ്ടും ഇതേപോലെ സ്ലൈഡ് ചെയ്ത് വീണ്ടും വെള്ളത്തിലേക്ക് പോകുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ കരയിൽ വെയിൽ കായുന്നതിൻ്റെ ഇടയിൽ തന്നെ പരസ്പരം കെട്ടിമറിഞ്ഞും കെട്ടിപ്പിടിച്ചും ഓടിച്ചും പരസ്പരം മുട്ടിയും ഉരുമ്പിയും കടിച്ചും രോമങ്ങളിൽ പരതിയും ഒക്കെയുള്ള പലതരം നേരം പോക്കുകൾ ചെയ്യുന്നുണ്ടാവും. അതായത് വിശ്രമ സമയം എന്നുള്ളത് ആനന്ദത്തിനുള്ള സമയമാണ്, എൻ്റർടൈൻമെൻറ്റിനുള്ള സമയമാണ് എന്നുള്ള പോളിസി കൃത്യമായിട്ട് പാലിക്കുന്നവരായിട്ടാണ് നീർനായകളെ കണ്ടെത്തുന്നത്. ഒന്നിച്ചാണ് പലപ്പോഴും ഇവർ ഇര തേടാൻ ഇറങ്ങുക. ഇവർക്ക് വെള്ളത്തിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇവരെ പിടിക്കാൻ മാത്രമുള്ള ഒരു ഇരപിടിയനും നമ്മുടെ സാധാരണ പുഴകളിലും തോടുകളിലും ഒന്നുമില്ല. ആകെ ഇവർക്ക് പുഴകളിലും കയങ്ങളിലും ഒക്കെ പേടിക്കേണ്ടത് മുതലകളെ മാത്രമാണ്. പക്ഷേ എങ്കിൽ അപൂർവമായിട്ടല്ലേ അവ നമ്മുടെ പുഴകളിലും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് പുഴകളിലെ അല്ലെങ്കിൽ വെള്ളത്തിലെ കടുവയാണ് നീർനായ എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ അതീവ തന്ത്രശാലികളുമാണ് ഈ നീർനായകൾ. മീനുകളെ ഒരിടത്ത് ഒന്നിച്ചു കൂട്ടാനായിട്ട് ഇവർ വി ആകൃതിയിൽ ഒഴുക്കിനെതിരെ നീന്തി പോകുന്നത് കാണാം കൂട്ടമായിട്ട്. അതിലേറ്റവും കരുത്തനായിട്ടുള്ള ആളായിരിക്കും വിയുടെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഉണ്ടാകുക. ഇങ്ങനെ പോയിട്ട് മീനുകളെല്ലാം മുകളിലോട്ട് കയറി ഒരു പ്രത്യേക സ്ഥലത്ത് കൂടുതലായിട്ട് എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് മുങ്ങി മീനുകളെ പിടിച്ച് പുറത്തേക്ക് വരും. നീർനായകളുടെ ഈ ഒരു പ്രത്യേക സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ പല രാജ്യങ്ങളിലുമുള്ള മീൻപിടുത്തക്കാർ ഇവരെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായികളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ പല പ്രദേശങ്ങളിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള നീർനായകളെ ചില പരിശീലനങ്ങളൊക്കെ കൊടുത്ത് അരിയിൽ കയറ് കെട്ടി കൂട്ടമായിട്ട് കൊണ്ടുപോയിട്ട് പുഴയിലേക്ക് ഇറക്കി മീനുകളെ ഓടിച്ച് ഇവരുടെ വലയിലേക്ക് കയറ്റുന്നത് പല മീൻപിടുത്തക്കാരുടെയും ഒരു പ്രത്യേക രീതിയാണ്. സാധാരണഗതിയിൽ ഇവർ ഭക്ഷണം തേടാൻ വേണ്ടി മാത്രമാണ് വെള്ളത്തിലിറങ്ങുന്നത്, കളിക്കാനും. അല്ലാതെ സമയമൊക്കെ കരയിൽ വിശ്രമിക്കും. പുഴയരികിലുള്ള പൊന്തക്കാടുകൾ, മരത്തിൻ്റെ വലിയ വേരുകളുടെ വിടവുകൾ, അതേപോലെ പാറകളുടെ ഇടുക്കുകൾ ഒക്കെയാണ് ഇവരുടെ വിശ്രമ കൂട്. വെള്ളത്തിൽ 4 മിനിറ്റ് വരെയൊക്കെ മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പറ്റും. കരയിലും എന്തെങ്കിലും അപകടം മണത്താലോ മനുഷ്യരുടെ സാന്നിധ്യം ഉണ്ടായാലോ ഒക്കെ ചടുപിടിയായിട്ട് പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടി മറിയും അവർ. കരയിൽ വിശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ കൂട്ടത്തിലുള്ള ധൈര്യശാലികൾ പിൻകാലിലും വാലിലും ഒക്കെയായിട്ട് കുത്തി നിന്ന് മുൻകാൽ ഉയർത്തി തലയൊക്കെ ഉയർത്തി നിന്ന് ചില ചീറ്റലൊക്കെ നടത്തി നോക്കും, ഇളിച്ച് കാണിക്കും, നമ്മളെ പേടിപ്പിക്കാൻ ശ്രമിക്കും. ഇവയുടെ കൂർത്ത പല്ലുകളും ആ മീശരോമങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നും. പക്ഷേ സാധാരണയായിട്ട് ഇവർ വന്ന് മനുഷ്യരെ ആക്രമിക്കാറൊന്നുമില്ല. പൊതുവെ ഇവർ കരയിലൊക്കെ പേടിത്തൂറികളാണ്, ഓടി വേഗം മറിയുകയാണ് ചെയ്യുക. എന്നാൽ വെള്ളത്തിൽ ഇവരുടെ ടെറിട്ടറിയിൽ നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളുടെ കാല് ഒക്കെ കണ്ടു കഴിഞ്ഞാലും ഒക്കെ മീനാണെന്ന് കരുതിയിട്ടും അല്ലാതെയും ചിലപ്പോൾ ആക്രമിക്കാറുണ്ട്. അങ്ങനെ ആക്രമിച്ചിട്ട് കോഴിക്കോട് ജില്ലയിലൊക്കെ പല പുഴകളിൽ നിന്നും ഇത്തരത്തിലുള്ള നീർനായകളുടെ മാന്തലും കടിയും ഒക്കെ കിട്ടിയിട്ട് ആളുകൾ പരാതിപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുമുണ്ട്. എങ്കിലും പൊതുവെ നീർനായകൾ മനുഷ്യരെ ഉപദ്രവിക്കുന്ന സ്വഭാവമുള്ളവയല്ല. അല്പം ഒഴുക്കുള്ള, അധികം മാലിന്യവും അഴുക്കും ഒന്നും ഇല്ലാത്ത ശുദ്ധമായിട്ടുള്ള വെള്ളമുള്ള പുഴകളിലും വെള്ളക്കെട്ടുകളിലും കയങ്ങളിലും ഒക്കെയാണല്ലോ സാധാരണയായിട്ട് ഇവരെ കാണുക. അതുകൊണ്ട് തന്നെ നല്ല മത്സ്യസമ്പത്തും മറ്റു തരത്തിലുള്ള പലതരത്തിലുള്ള ജൈവ വൈവിധ്യവും അവിടെ ഉണ്ടെന്നുള്ളതിൻ്റെയും മലിനീകരിക്കാത്ത ആരോഗ്യമുള്ള ഒരു നല്ല പുഴയുടെ സൂചന തന്നെയാണ് അവിടെ നീർനായകളുണ്ട് എന്നുള്ളത്. അയോണിക്സ് സിനോറിയസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന മല നീർനായ, ഏഷ്യൻ സ്മോൾ ക്ലോഡ് otter എന്നൊരു ഇനം കൂടി കേരളത്തിലുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഉൾവനങ്ങളിലൊക്കെയാണ് ഇവയെ കാണുന്നത്. വെള്ളത്തിൽ കഴിയുന്നതിലും കൂടുതൽ സമയം കരയിലാണ് ചെലവഴിക്കുന്നത്. വലിപ്പത്തിലും നിറത്തിലും ഒക്കെ വലിയ വ്യത്യാസമുണ്ട്. അവയുടെ കാലുകളുടെ സ്വഭാവത്തിലും ഒക്കെ വ്യത്യാസമുണ്ട്. കുഞ്ഞ് നഖങ്ങൾ മാത്രമുള്ളവയായതിനാലാണ് ഇവയെ സ്മോൾ ക്ലോഡ് otter എന്ന് വിളിക്കുന്നത്. മൊത്തം 3/4 മീറ്ററോളം മാത്രം നീളം വരുന്ന ഇവയാണ് നീർനായകളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറുത്. സാധാരണ ഇരട്ടിയായിട്ടാണ് ഇവ കാണാറെങ്കിലും 12ഓളം അംഗങ്ങളുള്ള സംഘമായിട്ട് ഇവയെ കാണാറുണ്ട്. രാത്രിയാണ് ഇവ പ്രധാനമായിട്ട് ഇര തേടാൻ ഇറങ്ങുക. ഇവയെ കൂടാതെ Eurasian otter എന്ന് വിളിക്കുന്ന Lutra lutra എന്ന ശാസ്ത്രനാമത്തിലുള്ള ഒരു ഇനം otter കൂടി ഇന്ത്യയിലുണ്ട്. ഇതിന് കോമൺ otter എന്നാണ് വിളിക്കുമെങ്കിലും അത്ര കോമൺ അല്ല, വളരെ അപൂർവമായിട്ടേ ഇവയെ കാണാറുള്ളൂ. ഹിമാലയത്തിൻ്റെ താഴ്വരകളിലുള്ള നദികളിലും സിന്ധു പ്രദേശത്തും ഒക്കെ മാത്രമായിരുന്നു ഇവയെ കണ്ടിരുന്നത്. എങ്കിലും മധ്യ ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിലും ഇവയെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഉഷ്ണരക്തജീവിയായിട്ടുള്ള ഒരു സസ്തനിയാണ് ഓട്ടറുകളും. ഉഷ്ണരക്തമുള്ള ഈ നീർനായ പക്ഷേ അവയുടെ ജീവിതം മുക്കാലും ചെലവഴിക്കുന്നത് വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയും ഒക്കെയാണല്ലോ. കൂടിയ സമയം വെള്ളത്തിൽ തണുപ്പിൽ കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള അനുകൂലനങ്ങൾ ഇത്തരത്തിലുള്ള ജീവികൾക്ക് സാധാരണമായിട്ട് ഉണ്ടാകണമല്ലോ. സാധാരണയായിട്ട് വെള്ളത്തിൽ ജീവിക്കുന്ന ഇത്തരത്തിലുള്ള സസ്തനികളായിട്ടുള്ള തിമിംഗലങ്ങൾ, ഡോൾഫിനുകൾ, സീലുകൾ, വാൽറസുകൾ ഇവർക്കൊക്കെ അവയുടെ ശരീരത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ നോക്കാൻ വേണ്ടിയിട്ട്, തണുപ്പ് ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തടയുന്ന ഇൻസുലേറ്റർ പോലെ പ്രവർത്തിക്കുന്ന ഒരു കട്ടിയുള്ള കവചത്തിൻ്റെ, അതായത് കൊഴുപ്പിൻ്റെ കവചം, ബ്ലബ്ബർ എന്ന് പറയുന്ന ഒരു കവചം ഇവരുടെ ശരീരത്തെ പൊതിഞ്ഞിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ നീർനായകൾക്ക് അങ്ങനെയുള്ള ഒരു കവചമില്ല. അവിടെ ഇവരെ സഹായിക്കുന്നത് അവയുടെ രോമാവരണമാണ്. കൗതുകരമാണ് ഇവയുടെ ഈ വെൽവെറ്റ് സ്വഭാവത്തിലുള്ള രോമാവരണം. നമ്മൾ പുറമെ കാണുന്ന രോമത്തിൻ്റെ അത്ര തന്നെ അളവിൽ ഇതിൻ്റെ അടിയിൽ വളരെ ചെറിയ രോമങ്ങൾ കൂടിയുണ്ട്. വെള്ളത്തിൽ കഴിയുമ്പോഴൊക്കെ ഈ മുകളിലുള്ള രോമം മാത്രമാണ് നനയുന്നത്, ഉള്ളിലുള്ള രോമത്തിലേക്ക് നനവെത്തുകയും ചെയ്യില്ല. കൂടാതെ ഈ വളരെ അടുത്തടുത്ത് നിൽക്കുന്ന ഈ രോമങ്ങളുടെ ഇടയിലുള്ള സ്ഥലത്ത് കുടുങ്ങി നിൽക്കുന്ന വായുകുമിളകൾ ഇവയുടെ ബോയൻസി, അതായത് വെള്ളത്തിൽ മുങ്ങി സഞ്ചരിക്കുമ്പോഴും ഭാരം കുറവ് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവയെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീന്തലിനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ കരയിൽ കയറി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ശരീരം നന്നായിട്ട് കുടഞ്ഞ് തെറിപ്പിച്ചാൽ തന്നെ ഒരുവിധം വെള്ളമൊക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യും. കടലിൽ തന്നെ കഴിയുന്ന, തണുപ്പിൽ കഴിയുന്ന കടൽ നീർനായികളാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ രോമങ്ങൾ അടുത്തടുത്തുള്ള ജീവി. ഒരു ഇഞ്ച് തൊലിയിൽ 6 ലക്ഷം മുതൽ 10 ലക്ഷം വരെ രോമക്കുഴികളുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോലെ ഉഷ്ണരക്തജീവിയായിട്ടുള്ള ഈ നീർനായും വെള്ളത്തിൽ ഇത്രയും സമയം കഴിഞ്ഞാലും തണുത്ത് വിറച്ച് ചത്തുപോകാത്തത് ഇതുകൊണ്ടാണ്. എങ്കിലും ഈ തണുത്ത വെള്ളത്തിൽ കൂടുതൽ നേരം കഴിയുമ്പോൾ അതിജീവിക്കണമെങ്കിൽ ഉപാപചയ നിരക്ക്, അതായത് മെറ്റാബോളിക് റേറ്റ് വളരെ കൂട്ടണം. അതായത് കൂടുതൽ ഭക്ഷണം കഴിച്ച് ഊർജം എങ്ങനെ കത്തിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇവയുടെ ശരീരത്തിൻ്റെ താപം അതേപോലെ നിലനിർത്താൻ ഇവർക്ക് പറ്റില്ല. നമുക്കും അറിയാലോ, തണുപ്പ് കാലത്തും ഒക്കെ നമുക്ക് വിശപ്പ് കൂടുന്നതിനുള്ള പ്രധാന കാരണം നമ്മുടെ ശരീരം കൂടുതലായിട്ട് ഭക്ഷണം, ഇന്ധനം കത്തിച്ചിട്ട് നമ്മുടെ ശരീരത്തിനെ ചൂടാക്കി നിർത്തേണ്ടത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ വിശക്കുന്നത്. അപ്പോൾ ഈ മെറ്റബോളിക് റേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നീർനായകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടി വരും. അതിനായിട്ട് കൂടുതൽ സമയം തീറ്റ തേടാനായിട്ട്, ഇര തേടാനായിട്ട് സമയം മാറ്റിവെക്കുകയും വേണം. Eurasian ഓട്ടറുകളൊക്കെ അതിൻ്റെ ശരീരഭാരത്തിൻ്റെ 15% മാംസഭക്ഷണം തന്നെ ഓരോ ദിവസവും അവർക്ക് കഴിക്കണം. അല്ലെങ്കിൽ അവയുടെ ശരീരത്തിൻ്റെ ഈ ചൂട് നിലനിർത്താൻ പറ്റില്ല. സീ ഓട്ടറുകൾക്ക്, കടൽ നീർനായികൾക്ക് അവയുടെ ശരീരഭാരത്തിൻ്റെ 20-25% ഭാരത്തോളം ഉള്ള മാംസം ഓരോ ദിവസവും കഴിക്കണം. 10 ഡിഗ്രി മാത്രമൊക്കെ ചൂടുള്ള ഒരു വെള്ളത്തിലാണ് ഇവ കഴിയുന്നതെങ്കിൽ ഓരോ മണിക്കൂറിലും 100 ഗ്രാം മാംസഭക്ഷണം ഇവർ കഴിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് അതിജീവിക്കാനാവില്ല. അതിനെ തന്നെ ഓട്ടറുകൾ മാംസഭോജികളായിട്ടും ഒരു ദിവസം 3 മുതൽ 5 മണിക്കൂർ വരെ ഇര തേടി നടക്കുകയാണ് ചെയ്യുന്നത്. പാൽ കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ ഇവയുടെ സമയം 8 മണിക്കൂർ വരെ നീളുകയും ചെയ്യും. അതായത് ഒരു ദിവസത്തിൽ 8 മണിക്കൂർ മീനിനെയും അതുപോലുള്ള ഭക്ഷണത്തെയും തേടി അലയുകയാണ് നീർനായകൾ ചെയ്യുന്നത്. പലതരം ശബ്ദങ്ങൾ, വോക്കലൈസേഷൻ വഴിയാണ് ഇവ പരസ്പര ആശയവിനിമയം, അപകട സൂചനകളും ഒക്കെ സംഘാംഗങ്ങൾക്ക് കൈമാറുന്നത്. മുരളലും ചീറ്റലും ചൂളമിടലും ഒക്കെ ഉണ്ടാവും. വെള്ളത്തിൽ ഇവർക്ക് വേറെ ആരെയും ഭയക്കണ്ട എന്ന് പറഞ്ഞല്ലോ. മഗർ ക്രോക്കഡൈലുകൾ എന്ന് വിളിക്കുന്ന നമ്മുടെ സാധാരണ ചതുപ്പ് മുതലകളും മീൻ മുതലകൾ എന്ന് വിളിക്കുന്ന ഗറിയലുകൾ അല്ലെ ഗവിയലുകൾ ഒക്കെ മാത്രമാണ് ഇവർക്ക് സാധാരണയായിട്ട് വെള്ളത്തിൽ ഉള്ള ഇവരുടെ ശത്രുക്കൾ. അതുകൂടാതെ ഇവർക്ക് ആകെയുള്ള ഭയപ്പെടേണ്ടത് മനുഷ്യരെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവർ അവരുടെ ടെറിട്ടറിയിൽ മതിച്ചുല്ലസിച്ച് കഴിയുകയാണ് ചെയ്യുക. കരയിൽ മണ്ണിൽ മാളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവയുടെ പ്രസവമൊക്കെ നടത്തുന്നത്. മാളങ്ങൾ പണിയാനൊക്കെ ഇവർക്ക് നല്ല കഴിവുണ്ട്. പലതരം ഏപ്പുകൾ, ബീവറുകൾ എന്നിവയൊക്കെ പോലെ പലതരത്തിലുള്ള ടൂളുകൾ ഉപയോഗിക്കാനും ഓട്ടറുകൾക്കറിയാം. ഇണയും കുഞ്ഞും അടങ്ങിയിട്ടുള്ള ഒരു സംഘമായിട്ടാണല്ലോ ഇവരുടെ ജീവിതം. വെള്ളത്തിൽ വെച്ച് തന്നെയാണ് ഇണചേരലും. ഇണചേരലിൽ ഒരു മിനിറ്റിൽ കുറഞ്ഞ സമയം മാത്രമേ ഇവ എടുക്കുകയുള്ളൂ. പ്രസവ സമയമാകുമ്പോഴേക്കാണ് മാളങ്ങളൊക്കെ ഒരുക്കുന്നത്. ഗർഭകാലം ഒരു 60-62 ദിവസമാണ്. പെൺനീർനായകൾക്ക് 2 ജോഡി 4 മുലകളാണ് ഉണ്ടാകുക. എങ്കിലും ഒരു പ്രസവത്തിൽ 4-5 കുഞ്ഞുങ്ങളുണ്ടാവും. പ്രസവിച്ച ഉടനെയുള്ള നീർനായ കുഞ്ഞുങ്ങൾ വളരെ നിസ്സഹായരാണ്, കണ്ണു കീറാത്ത പാവങ്ങൾ. 10 ദിവസത്തോളം ഇങ്ങനെ കണ്ണു കീറാത്ത അവസ്ഥയിൽ തന്നെയായിരിക്കും നീർനായ കുഞ്ഞുങ്ങൾ ഉണ്ടാകുക. ഒരു 6 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് ഇവയെ വെള്ളത്തിലിറക്കി തുടങ്ങും. പതുക്കെ നീന്താനും ഇര പിടിക്കാനും ഒക്കെ പഠിപ്പിക്കും. കുസൃതികളായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഈ മാളങ്ങളിൽ നിന്നും വലിച്ച് വെള്ളത്തിലേക്ക് ഇറക്കുന്നതൊക്കെ കാണാൻ വളരെ കൗതുകരമാണ്. സാധാരണയായിട്ട് അമ്മ നീർനായകൾ 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കും. കുറച്ച് നാളത്തെ പരിശീലനം വഴി തന്നെ കുഞ്ഞുങ്ങൾ നല്ല മീൻപിടുത്തക്കാരായി മാറും. 2 വയസ്സാകുന്നതോട് കൂടിയിട്ട് ഇവ സംഘത്തിൽ നിന്നും വേർവിട്ടൊക്കെ കുറച്ച് ദൂരമൊക്കെ പോവുകയും പിന്നെ പുതിയ ടെറിട്ടറികൾ സ്ഥാപിക്കുകയും അവിടെ വേറെ ഇണകളെ കണ്ടെത്തുകയൊക്കെ ചെയ്യും. 10 വർഷമാണ് സാധാരണ നീർനായകളുടെ ആയുസായിട്ട് കണക്കാക്കുന്നതെങ്കിലും ഇവയുടെ ക്യാപ്റ്റിവിറ്റിയിൽ, അതായത് സംരക്ഷണത്തിൽ ഇവ 20 വർഷത്തോളമൊക്കെ ജീവിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. നീർനായകൾക്ക് കുഞ്ഞു ചെവിയാണുള്ളത്. ഈ നീന്തലിനൊക്കെ തടസ്സമുണ്ടാകാതിരിക്കുന്ന വിധത്തിൽ ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ചെവിക്കൂടകൾ. ഈ ചെവികൾ തന്നെ മുങ്ങുമ്പോൾ ഒരടപ്പ് വെച്ച് അടക്കുന്ന ഒരു സംവിധാനവും കൂടിയുണ്ട്. കൂടാതെ മൂക്കും മുങ്ങുമ്പോൾ ഇവർക്ക് അടച്ചു വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ മുങ്ങിക്കഴിയുന്നതിന് വലിയ വിഷമമൊന്നും ഇവർക്കില്ല. വാലിൻ്റെ തുടക്കഭാഗം മസിലുള്ള തടിച്ച ഭാഗമാണെന്നും അതിൻ്റെ പുറകോട്ട് വരുമ്പോൾ കൂർത്തു വരുമെങ്കിലും അവിടെ പരപ്പുള്ളതാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇത് നീന്തലിന് ഈ വാല് വളരെ വലിയ സഹായമാണ് ചെയ്യുന്നത്. ഇവയുടെ മലദ്വാരത്തിന് തൊട്ട് താഴെയായിട്ടുള്ള ഒരു ഗ്രന്ഥിയിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഒരു സ്രവമുണ്ട്, മസ്കിയായിട്ടുള്ളൊരു ദ്രവ്യമുണ്ട്. അതിൻ്റെ മണമാണ് ഇവയുടെ ഇണകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ടെറിട്ടറി മാർക്കിങ്ങിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കും. കൂടെ തന്നെ ഇവയുടെ മലം തൂകി വെച്ചിട്ടും അവ ടെറിട്ടറികൾ മാർക്ക് ചെയ്യാറുണ്ട്. ഇതിന് പുളിച്ച ചീഞ്ഞ ഒരു മത്സ്യത്തിൻ്റെ മണമാണ്. പലതരത്തിലുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതികൾ, പുഴകളുടെ കുറുകെയുള്ള തടയണകൾ ഒക്കെ ഇവരുടെ അതിജീവനത്തിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുഴകളുടെ നാശം, മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, പെസ്റ്റിസൈഡുകൾ, ഇതൊക്കെ ഇവരുടെ ഭക്ഷണ ലഭ്യതയെ ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവയുടെ അതിജീവനത്തെയും ബാധിച്ചിട്ടുണ്ട്. പുഴക്കരകളിലെ പൊന്തകളും മറ്റും മറ്റു കൃഷികൾക്കായിട്ട് മാറ്റുക, അതേപോലെ കണ്ടൽക്കാടുകളുടെ നാശം ഒക്കെ ഇവയുടെ സ്വാഭാവിക ആവാസ സ്ഥലത്തിന് കുറവുണ്ടാക്കിയിട്ടുണ്ട്. മീൻപിടുത്തം ഉപജീവനമാക്കിയിട്ടുള്ള ചില പ്രത്യേക ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നീർനായകളുടെ എണ്ണം കൂടുന്നത് അവരുടെ മീൻ ലഭ്യത കുറക്കും. കൂടാതെ ഇവ മീൻപിടുത്തക്കാരുടെ തന്നെ അവർ വെച്ചിരിക്കുന്ന വലകളിലൊക്കെ പോയിട്ട് മീനുകളെ പിടിക്കും, അതേപോലെ വലകളിൽ നശിപ്പിക്കും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവയൊരു ശല്യക്കാരായിട്ട് കരുതിയിട്ട് ചിലപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള മീൻപിടുത്തക്കാർ ഇവയെ ധാരാളം കൊന്നിട്ടുണ്ട്. അതുപോലെ ഇവയുടെ മാംസത്തിനും പെറ്റ് ട്രേഡിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ ധാരാളം നീർനായകളെ ലോകത്തെങ്ങുമായിട്ട് കൊന്നിട്ടുണ്ട്. ഇവയുടെ പ്രത്യേക തരത്തിലുള്ള രോമം ആയത് തന്നെ ഇവർക്കൊരു വലിയ ശാപമായിട്ടുണ്ട്. വാട്ടർ പ്രൂഫായിട്ടുള്ള ചിലതരം ജാക്കറ്റുകൾ നിർമ്മിക്കാൻ, ബാഗുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവയുടെ തുകലിന് വേണ്ടിയിട്ടും നീർനായകളെ ധാരാളമായിട്ട് കൊല്ലാറുണ്ട്. ലോകത്തെങ്ങുമായിട്ട് നീർനായകളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നപ്പോൾ IUCN vulnerable, അതായത് വംശനാശ ഭീഷണിയുള്ള ജീവിയായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നീർനായകളുടെ കാര്യത്തിൽ കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ഞാൻ vijayakumar blathur. ചെറിയ ജീവികൾ തൊട്ടിട്ട് വലിയ സസ്തനികൾ വരെയുള്ള ജീവലോകത്തിലെ പലതരം ജീവികളുടെ ജീവിതം ആണ് ഈ ചാനലിൽ പ്രധാനമായിട്ടും പറയുന്നത്. അടുത്ത ജീവിയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും വണക്കം.